ഹലോ ഗൈസ്, ഇന്നെൻ്റെ കല്യാണമാണ് കേട്ടോ. ഫസ്റ്റ് വീഡിയോ ഇത് തന്നെ ഇട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. നമുക്ക് ഓൾറെഡി പണ്ട് ഉണ്ടായിരുന്നു ചാനൽ, ഞാൻ നോക്കാത്തതുകൊണ്ട് പിന്നെ ഞാനത് ഒഴിവാക്കിയതാണ്. തീരെ സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. അപ്പോൾ ഇപ്പോൾ പുതിയ ചാനൽ ഇനിയിപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ചാനലൊക്കെ തുടങ്ങി ഫസ്റ്റ് വീഡിയോ കല്യാണ വീഡിയോ ഇട്ട് തുടങ്ങാമെന്ന് കരുതി കേട്ടോ. അപ്പം ഈ ഒരു കല്യാണം എന്ന് പറയുന്നത് പെട്ടെന്ന് ഞങ്ങൾ എന്താ പറയുക പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. അധിക കാലമൊന്നും ആയില്ല, കുറച്ച് നാളേ ആയുള്ളൂ ഈ ഒരു പ്ലാനിങ് തുടങ്ങിയിട്ട്. ഞങ്ങൾ പരിചയപ്പെട്ടിട്ടും കുറച്ചേ ആയിട്ടുള്ളൂ. മാട്രിമോണി ത്രൂ പരിചയപ്പെട്ടതാണ്. മാട്രിമോണിയിൽ കണ്ട് സംസാരിച്ച് വിളിച്ച് പിന്നെ ഫാമിലീനെയൊക്കെ അറിയിച്ച് അങ്ങനെ ഒരു ലവ് കം അറേഞ്ച്ഡ് വേണമെങ്കിൽ പറയാം. ലവ് മാരേജും അല്ല, അറേഞ്ച്ഡ് മാരേജും അല്ല. ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് ഓക്കെയാണ്, ഞങ്ങൾ സെയിം വൈബാണെന്ന് കണ്ടതുകൊണ്ട് എങ്കിൽ പിന്നെ നമുക്ക് കല്യാണം കഴിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചതാണ്. പക്ഷേ മാട്രിമോണി ത്രൂ ആണ് പരിചയപ്പെട്ടത്. കുറേ പേർക്ക് സംശയമുണ്ട് കേട്ടോ, കാരണം എനിക്ക് അത്രയും മെസ്സേജും കോൾസും വന്നിട്ടുണ്ട് ഈ രണ്ട് ദിവസം കൊണ്ട് തന്നെ. വേണ്ടപ്പെട്ട കുറച്ച് പേരെ മാത്രം വിളിച്ചിട്ട് അമ്പലത്തിൽ നിന്ന് വെച്ചിട്ട് താലി കെട്ടി, അത്രയും നമ്മൾ ചെയ്തിട്ടുള്ളൂ. അത്രയും കുറച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പേര് മാത്രം കേട്ടോ. അത്രയും അടുത്തുള്ള റിലേറ്റീവ്സ്, ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, അത്രയേ ഉള്ളൂ. നല്ല കുഞ്ഞി നല്ലൊരു അടിപൊളി കല്യാണം. കാരണം ഞങ്ങൾക്ക് മാക്സിമം ഞങ്ങളുടെ കല്യാണം എൻജോയ് ചെയ്യാൻ പറ്റി. തിക്കും തിരക്കും ബഹളങ്ങളൊന്നുമില്ലാതെ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇതിൻ്റെ എ ടു സെഡ് കാര്യം ഞങ്ങൾ മാത്രമാണ് അറേഞ്ച് ചെയ്തത്. വേറെ ആർക്കും ഒരു ഇൻവോൾവ്മെൻറ്റും ഇല്ല, എല്ലാം ഞങ്ങൾ തന്നെ. കാരണം ഞങ്ങളുടെ ഇഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് എന്താണോ അവിടെ ഓക്കെ തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചെയ്തത്. ആർക്കും ആരെയും ഒരു കാര്യത്തിനും ഞങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടില്ല. എല്ലാം എൻ്റെയും ശ്രീൻ്റെയും മാത്രം ഇഷ്ടത്തിന് ചെയ്തൊരു കാര്യമാണ്. ഞങ്ങൾക്ക് ഡേറ്റ് കണ്ടതിന് ശേഷം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താവും, എന്താ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്, സക്സസ് ആയില്ലെങ്കിൽ മോശമാണ്. അപ്പം ഞങ്ങൾ മാക്സിമം അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കേട്ടോ, രണ്ടുപേരും ഈക്വലായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഞാനായാലും ഫിനാൻഷ്യലി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ഗോൾഡൊക്കെ സെറ്റ് ചെയ്ത്, അതേപോലെ ശ്രീ ആയാലും ഒരുപാട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത്, ഞങ്ങൾ രണ്ടാളും ഓരോ കാര്യങ്ങളും ഞങ്ങളുടേതായിട്ടുള്ളൊരു പങ്ക് കൊടുത്തിട്ടാണ് ചെയ്തത്. ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ പറയാൻ. അത്രയും പ്രൗഡായിട്ടാണ് ഞങ്ങൾക്ക് പറയാൻ പറ്റും. കാരണം എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞു ഭയങ്കര സന്തോഷമുണ്ട്, നല്ലൊരു കല്യാണമായിരുന്നു. ഒരുപാട് പേര് അതിന് ശേഷം ഞങ്ങൾ പല റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി പറഞ്ഞു ചെറുതായാലും നല്ലൊരു കല്യാണമായിരുന്നു, നല്ല എന്താ പറയുക എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. കാരണം ഞങ്ങളത്രയും ആ ഒരു ഇതിനു വേണ്ടി ഞങ്ങൾ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുകൊണ്ട് നല്ലൊരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തലേന്നാണ് എത്തിയത്. റിസർവേഷൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. കുറച്ച് ദൂരം കൂടുതലായതുകൊണ്ട് തന്നെ പോക്ക് വരവ് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാലും പോക്ക് വരവ് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇന്നാണ് ശ്രീ എൻ്റെ റിലേറ്റീവ്സിനെയും ഞാൻ ശ്രീൻ്റെ റിലേറ്റീവ്സിനെയും കണ്ടത്. ഞങ്ങളുടെ ഒരു ഫസ്റ്റ് പരിചയപ്പെടൽ ഇന്നായിരുന്നു കേട്ടോ. ഇതിനു മുന്നേ ആരും എന്നെ കണ്ടിട്ടില്ല. എൻ്റെ ഫോട്ടോസ് വീഡിയോസ് കാണുന്നല്ലാതെ വേറെ ആർക്കും എന്നെ ആരും എന്നെ കണ്ടിട്ട് സംസാരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും എന്നെ ഇഷ്ടമാവോ, എന്താ പറയുക, എനിക്ക് കുറച്ച് എന്തോ ഒരു ടെൻഷൻ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്നു. അതുവരെ ഒന്നുമില്ല. പക്ഷെ ഇവിടെ എത്തി ഇവിടെ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്ന ഒരു സമയത്ത് കുറച്ച് ടെൻഷൻ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. പക്ഷേ ഓക്കെയാണ്, എല്ലാവരും നല്ല രീതിക്ക് തന്നെ എൻ്റെ അടുത്ത് നിന്നത്. എല്ലാവരും വന്ന് സംസാരിച്ച് അതിനുശേഷം ഇപ്പോഴ ഇന്നിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. ഇതുവരെ ആയാലും എനിക്ക് ഭയങ്കര, ഞാൻ വിചാരിച്ച് വന്നതിൽ നിന്നും നല്ല മാറ്റം ഉണ്ടായിരുന്നു ഇവിടെ. കാരണം വേറൊരു ജില്ലയാണ്. അത് മാത്രമല്ല കണ്ണൂർ കോഴിക്കോടുകാർക്ക് കൊല്ലം ജില്ലക്കാരോടൊരു ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. അത് ശരിക്കും എനിക്ക് മാറ്റി കൊടുക്കണം എന്നൊരാഗ്രഹം കൂടി ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് എന്നോട് തന്നെ ഞാൻ ഇവൻ കൊല്ലത്താന്ന് പറഞ്ഞപ്പം ഒരുപാട് പേര് നെഗറ്റീവ്സ് മാത്രമാണ് എന്നോട് പറഞ്ഞത്. ഇതെന്താ കൊല്ലം കൊല്ലം കൊല്ലം, അത്രയും മോശം ആളുകളെ പോലെയാണ് കൊല്ലംകാരെ പറ്റി സംസാരിച്ചത്. പക്ഷേ ഞാനും ആ ഒരു മൈൻഡിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഇവിടെയൊക്കെ എല്ലാവരും എങ്ങനെയായിരിക്കും എന്നുള്ളത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് നല്ല വ്യത്യാസം തോന്നി. എല്ലാവരും നല്ല സ്നേഹമാണ്, നല്ല ആളുകളാണ് എല്ലാവരും കേട്ടോ. പിന്നെ ഓരോ എന്താ പറയുക, ഓരോ സ്ഥലത്തും അതിൻ്റേതായ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക. പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വ്യത്യാസം ഉണ്ടാവും, സംസാരം വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റ്, ഓരോ ഭക്ഷണ കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ നോർമലി എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നത് തന്നെയാണ്. പക്ഷേ എന്താ ആളുകളെക്കുറിച്ച് പലർക്കും പല അത്രയും മോശം കൺസെപ്റ്റായിരുന്നു കേട്ടോ കൊല്ലംകാരെ പറ്റി. പക്ഷെ അതെനിക്ക് മാറ്റി കൊടുക്കുക, എന്നെ അറിയുന്നവർക്കെങ്കിലും അത് മാറ്റി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് അടുത്തടുത്ത് ഞാൻ മാറ്റി കൊടുക്കും ഞാൻ ഷുവറായിട്ട്. അതെനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. ഞാൻ ജസ്റ്റ് ഒരു മ്യൂസിക് ഇട്ട് മാത്രം എഡിറ്റ് ചെയ്തതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട വോയിസ് ഓവർ കൊടുക്കാം, കാരണം ഇപ്പോൾ ഇപ്പോഴും പലർക്കും പല പല സംശയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വോയിസ് ഓവർ കൊടുത്ത് എല്ലാവരോടും സംസാരിക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് റീ എഡിറ്റ് ചെയ്തത്. ഞങ്ങൾ പെട്ടെന്നെടുത്തത് തീരുമാനമാണെന്ന് പലരും പറയുന്നുണ്ട്. ഇതെന്തിനാ ഇത്ര വേഗം നിങ്ങൾ കല്യാണത്തിലേക്ക് ചിന്തിച്ചതെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഞങ്ങൾക്കത് വേഗം തോന്നുന്നില്ല. കാരണം ഞങ്ങൾ ദൂരെ ദൂരെ നിൽക്കുന്നതിലും കുറച്ചും കൂടി വൈബ് ഞങ്ങൾക്ക് മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ കല്യാണം വേഗം കഴിക്കാമെന്ന് കരുതിയത്. ഞങ്ങൾ ആദ്യം കരുതിയത് കുറച്ച് നാളൊരു ആറ് മാസമൊക്കെ കഴിയട്ടെ, അല്ലെങ്കിൽ വൺ ഇയറൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം എന്നായിരുന്നു. പക്ഷേ പിന്നെ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ചെറുതായിട്ടായാലും നമുക്കൊരു കല്യാണം കഴിക്കാം, ഞങ്ങൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. എന്താ പറയുക, അവനായാലും എനിക്കായാലും ഞങ്ങൾ സെയിം ഫീൽഡാണ് എല്ലാം കൊണ്ടും. ഞാൻ അവനൊരു വീഡിയോ ക്രിയേറ്ററാണ്, ഞാനും വീഡിയോസ് എടുക്കുന്ന ഒരാളാണ്. അത് മാത്രമല്ല അവൻ വെഹിക്കിളിൻ്റെ ഫീൽഡ് തന്നെയാണ് ജോലി കാര്യങ്ങളൊക്കെ, അതെ ഞാനും സെയിൽസ് തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് സാമ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് കോളിൽ തന്നെ ഞങ്ങൾ തമ്മിലൊരു എവിടെയോ ഒരു കണക്ഷൻ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരുപാട് നീട്ടി വെക്കണ്ടെന്ന് കരുതി. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് നടന്നു. നല്ല രീതിക്കെല്ലാം നടന്നിട്ടുണ്ട്. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നമുക്ക് മുന്നോട്ട് ഒരുപാട് വീഡിയോസിലൂടെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.